ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് അഞ്ചിന് കൊൽക്കത്തയിൽ വെച്ച് പതിനെട്ട് വയസ്സുള്ള ഹേത്തൽ പരേഖ് എന്ന പെൺകുട്ടി അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. സ്വന്തം അപ്പാർട്ട്മെന്റിനകത്ത് കൊല ചെയ്യപ്പെട്ട് കിടന്ന പെൺകുട്ടിയുടെ ദേഹത്ത് നിന്നും കില്ലറിന്റെ സീമൻ കണ്ടെത്തിയതോടെ അവൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. അച്ഛനും അമ്മയും സഹോദരനും ഉൾപ്പെടെ നാലു പേരടങ്ങുന്നതായിരുന്നു ഹേത്തൽ പരേഖിന്റെ ഫാമിലി. എന്നാൽ ഇവരാരും വീട്ടിലില്ലാത്ത സമയത്താണ് കൊലപാതകം നടന്നത്. എന്നാൽ പിന്നീട് നടന്ന അന്വേഷണത്തിൽ ഹേത്തൽ പരേഖ് റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും അവൾ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്ന് തുടങ്ങി നിരവധി ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. പിന്നീട് പ്രതി പിടിയിലാവുകയും ശിക്ഷ നടപ്പിലാക്കപ്പെടുകയും ചെയ്ത ഈ കേസ് മുപ്പത്തിനാല് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടുന്ന, കോടതി വിധി പോലും തെറ്റാണ് എന്നുള്ള രീതിയിൽ വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. എന്തായിരുന്നു ഹേത്തൽ പരേഖിന് അന്ന് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. കൊൽക്കത്തയിലെ ഭവാനിപ്പോർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ആനന്ദ് അപ്പാർട്ട്മെന്റ്സിലെ തേർഡ് ഫ്ലോറിലെ അപ്പാർട്ട്മെന്റിലായിരുന്നു പരേഖ് ഫാമിലി താമസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് അവരവിടെ താമസിക്കാനായി എത്തിയത്. നാഗർദാസ് പരേഖും ഭാര്യ യഷ്മതി ബെൻ പരേഖും ഇവരുടെ മക്കളായ ഹേത്തൽ, രജീന്ദർ എന്നിവരടങ്ങുന്നതായിരുന്നു പരേഖ് ഫാമിലി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞ ഹേത്തൽ ബൗ ബസാറിലുള്ള വെൽ ആൻഡ് ഗോൾഡ് സ്മിത്ത് സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് അഞ്ചിന് I C S E examination ഉണ്ടായിരുന്നതിനാൽ ഹേത്തൽ രാവിലെ ഏഴ് മുപ്പതിന് തന്നെ അപ്പാർട്ട്മെന്റിൽ നിന്നും ഇറങ്ങി. ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞു അവൾ എക്സാം കഴിഞ്ഞ് തിരിച്ചെത്താൻ. എന്നാൽ വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് ഹേത്തൽ ഓപ്പോസിറ്റുള്ള അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിൽ താമസിക്കുന്ന മറ്റൊരാളെ കാണാൻ പോയിരുന്നു. I C S E എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്നതിനായി ഹേത്തലിനെ സഹായിച്ച ടീച്ചറിനെ കാണാനായിരുന്നു അന്നവൾ അവിടേക്ക് പോയത്. കുറച്ചു നേരം കഴിഞ്ഞ് ഹേത്തൽ അവളുടെ ടീച്ചറിന്റെ അപ്പാർട്ട്മെന്റിന് മുന്നിൽ നിന്നും ഇറങ്ങി വരുന്ന സമയത്ത് കാജൽ എന്ന മറ്റൊരു പെൺകുട്ടിയെ കണ്ടു. ഹേത്തലിനെയും കുടുംബത്തെയും നല്ലതുപോലെ അറിയാമായിരുന്ന കാജൽ അവളോട് എവിടെ പോയിട്ട് വരികയാണെന്ന് ചോദിച്ചു. എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ടീച്ചറിനെ കാണിക്കാൻ പോയതാണെന്നും ടീച്ചർ അവിടെ ഉണ്ടായിരുന്നില്ല എന്നും ഹേത്തൽ മറുപടി പറഞ്ഞു. എക്സാം നല്ലതുപോലെ എഴുതിയോ എന്നെല്ലാം തിരക്കി കാജൽ ഹേത്തലിനോട് ബായ് പറഞ്ഞു പിരിയുമ്പോൾ അവൾക്കറിയില്ലായിരുന്നു ഹേത്തലിനെ അവസാനമായി കാണാൻ പോകുന്ന നിമിഷം അതായിരിക്കുമെന്ന്. അതിനുശേഷം ഹേത്തൽ അവളുടെ അപ്പാർട്ട്മെന്റിലേക്ക് പോയി. അപ്പോൾ അവളുടെ അമ്മ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛനും സഹോദരനും പുറത്തു പോയിരിക്കുകയായിരുന്നു. വീട്ടിലെത്തിയ ഹേത്തൽ ഭക്ഷണം കഴിച്ചതിനു ശേഷം ക്ഷീണം തോന്നുന്നു എന്ന് പറഞ്ഞ് കിടക്കുകയും ചെയ്തു. വൈകുന്നേരം അഞ്ച് ഇരുപതിന് ഹേത്തലിന്റെ അമ്മ അമ്പലത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് അപ്പാർട്ട്മെന്റിൽ നിന്നുമിറങ്ങി. ഹേത്തൽ വീട്ടിൽ തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ വാതിൽ അകത്തു നിന്നും പൂട്ടാൻ ഓർമ്മിപ്പിച്ചതിനു ശേഷമാണ് അവർ അമ്പലത്തിലേക്ക് പോയത്.
അരമണിക്കൂറിനുള്ളിൽ, കൃത്യമായി പറഞ്ഞാൽ അഞ്ച് അൻപതിന് തന്നെ അവർ തിരിച്ചെത്തുകയും ചെയ്തു. എന്നാൽ വീട് അകത്തുനിന്നും പൂട്ടിയിരിക്കുകയാണ്. നിരവധി തവണ കോളിംഗ് ബെല്ലടിച്ചിട്ടും ഹേതൽ വാതിൽ തുറന്നതേയില്ല. ആദ്യമെല്ലാം ഹേതൽ ഉറക്കത്തിൽപ്പെട്ടതായിരിക്കുമെന്നാണ് അവളുടെ അമ്മ ചിന്തിച്ചത്. പക്ഷേ എത്ര വിളിച്ചിട്ടും ഹേത്തലിന്റെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവുമില്ലാതായതോടെ അവർ ഭയപ്പെടാൻ തുടങ്ങി. ഉടനെ തന്നെ ഹേത്തലിന്റെ അമ്മ ലിഫ്റ്റ് ഓപ്പറേറ്ററോട് കാര്യം പറഞ്ഞു. ലിഫ്റ്റ് ഓപ്പറേറ്റർ സെക്യൂരിറ്റി ഗാർഡിനെ വിളിച്ചുകൊണ്ടുവന്ന് രണ്ടുപേരും ചേർന്ന് ഡോർ തുറക്കാനുള്ള ശ്രമം തുടങ്ങി. കുറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ ഡോർ തകർത്ത് അവർ മൂന്നുപേരും ആ അപ്പാർട്ട്മെന്റിനകത്ത് കയറി. ഹേത്തലിന്റെ അമ്മ മകളുടെ ബെഡ്റൂമിനകത്ത് പോയതും അവരുടെ ഉച്ചത്തിലുള്ള നിലവിളിയാണ് ലിഫ്റ്റ് ഓപ്പറേറ്ററും സെക്യൂരിറ്റിയും കേട്ടത്. അവർ പോയി നോക്കുന്ന സമയത്ത് ഹേത്തൽ അവളുടെ ബെഡിൽ ചോരയിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നു. അവളുടെ തലയിൽ ഭാരമേറിയ എന്തോ ഒരായുധം കൊണ്ട് അടിച്ചിട്ടുണ്ട്. ദേഹം മുഴുവൻ കത്തിക്കൊണ്ടുള്ള കുത്തേറ്റിരിക്കുന്നു. ഭയപ്പെടുത്തുന്ന ആ കാഴ്ച കണ്ട് അലറി വിളിച്ച യഷ്മതി പരേഖിന്റെ ശബ്ദം കേട്ട് അടുത്തുള്ള അപ്പാർട്ട്മെന്റുകളിലെ താമസക്കാരെല്ലാം ഓടിക്കൂടി. എല്ലാവരും ക്രൈം സീനിലേക്ക് ഇരച്ചെത്തിയതോടെ പോലീസിന് ലഭിക്കേണ്ടിയിരുന്ന പ്രധാനപ്പെട്ട ഫോറൻസിക് എവിഡൻസുകളെല്ലാം നശിച്ചു പോയി എന്ന് തന്നെ പറയാം. കുറച്ചു സമയത്തിനകം തന്നെ ഹേത്തലിന്റെ അച്ഛനും സഹോദരനും വിവരമറിഞ്ഞ് ആ വീട്ടിലെത്തി. എല്ലാവരും ചേർന്ന് ഹേത്തലിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറെടുത്തെങ്കിലും അയൽവാസിയായ ഒരു ഡോക്ടർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ ഹേത്തൽ മരിച്ചു എന്നുള്ള കാര്യം വ്യക്തമായി. ഇതോടെ ആനന്ദ് അപ്പാർട്ട്മെന്റ്സിൽ നിന്നും പോലീസിന് വിവരം കൈമാറി. പക്ഷേ വിവരമറിഞ്ഞ് മൂന്ന് മണിക്കൂറിന് ശേഷമാണ് പോലീസ് സ്ഥലത്തെത്തിയതും പരിശോധനകൾ നടത്തിയതും. അപ്പോഴേക്കും ക്രൈം സീനിൽ നിരവധി പേർ കയറിയിറങ്ങിക്കഴിഞ്ഞിരുന്നു. ഇതിൽ നിന്നും തന്നെ പോലീസ് എത്ര അലക്ഷ്യമായാണ് ഈ കേസിനെ സമീപിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ക്രൈം സീനിലെത്തി പരിശോധനകൾ നടത്തിയതിനു ശേഷം പോലീസ് ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഹേത്തൽ പരേഖ് ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നും ശരീരത്തിൽ ഇരുപത്തിയൊന്നോളം സ്ഥലത്ത് മാരകമായ പരുക്കുകളായിട്ടുണ്ട് എന്നും ശ്വാസം മുട്ടിച്ചാണ് കില്ലർ അവളെ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുമായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ലൈംഗിക പീഡനത്തിനും കൊലപാതകത്തിനും കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് വിക്ടിമിന്റെ പാരന്റ്സിനെ ചോദ്യം ചെയ്തപ്പോഴാണ് മറ്റു ചില വിവരങ്ങൾ കൂടി ലഭിച്ചത്. കൊലപാതകം നടന്ന വീട്ടിൽ നിന്നും ഒരു റിസ്റ്റ് വാച്ച്, ഒരു ഷർട്ട്, ഒരു പാന്റ് തുടങ്ങിയ സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് തീർച്ചയായും കില്ലർ എടുത്തതായിരിക്കണം. അതുപോലെ ഹേത്തലിന്റെ ബെഡ്റൂമിൽ നിന്നും ഒരു ഷർട്ടിന്റെ ബട്ടൺ പോലീസിന് ലഭിച്ചു. അത് ആ വീട്ടിലെ ആരുടെയുമല്ല എന്നും കൺഫേം ചെയ്യപ്പെട്ടു. ഹേത്തലിന്റെ അമ്മ യഷ്മതി ബായ് പരേഖ് അമ്പലത്തിലേക്കാണെന്ന് പറഞ്ഞ വീട്ടിൽ നിന്നും ഇറങ്ങിയത് അന്ന് വൈകുന്നേരം അഞ്ച് ഇരുപതിനാണ്. അഞ്ച് അൻപതിന് തിരിച്ചെത്തുമ്പോഴേക്കും ഹേത്തൽ മരണപ്പെട്ടു കഴിഞ്ഞിരുന്നു. അതായത് വെറും അരമണിക്കൂറിനുള്ളിൽ. ഈ സമയം ആനന്ദ് അപ്പാർട്ട്മെന്റ്സിൽ ആരൊക്കെയുണ്ടായിരുന്നു അവരുടെയെല്ലാം ഒരു ലിസ്റ്റ് തയ്യാറാക്കിയാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. അതിൽ തന്നെ ഹേത്തലിന്റെ പാരന്റ്സിന് ഒരാളെ സംശയമുണ്ടായിരുന്നു, ധനഞ്ജയ് ചാറ്റർജി. ധനഞ്ജയ് ആനന്ദ് അപ്പാർട്ട്മെന്റ്സിലെ സെക്യൂരിറ്റി ഗാർഡ്സിൽ ഒരാളായിരുന്നു. എന്നാൽ ഹേത്തലിന്റെ അപ്പാർട്ട്മെന്റ് ഡോർ തുറക്കാൻ സഹായിച്ചത് മറ്റൊരു സെക്യൂരിറ്റി ഗാർഡാണ്. ധനഞ്ജയ് അന്ന് അഞ്ച് നാൽപ്പതിനാണ് ആനന്ദ് അപ്പാർട്ട്മെന്റിലേക്ക് വന്നത് എന്നാണ് ലിഫ്റ്റ് ഓപ്പറേറ്റർ മൊഴി കൊടുത്തത്.
അതുപോലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് ധനഞ്ജയ് തേർഡ് ഫ്ലോറിലേക്ക് കയറിപ്പോകുന്നത് കണ്ടിരുന്നു എന്ന് മറ്റൊരു സെക്യൂരിറ്റി ഗാർഡും മൊഴി കൊടുത്തു. ധനഞ്ജയ് മുൻപ് പലതവണ ഹേത്തലിനോട് അടുപ്പം കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും ലൈംഗിക ചൊവ്വയോടെ സംസാരിച്ചിട്ടുണ്ട് എന്നും ഹേത്തൽ തങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് അവളുടെ പാരന്റ്സ് പറയുന്നത്. അതുകൊണ്ടാണ് അവരാദ്യം തന്നെ ധനഞ്ജയെ സംശയിക്കാൻ കാരണം. പാരന്റ്സിന്റെ സംശയം കൂടാതെ രണ്ട് സ്ട്രോങ് I വിറ്റ്നസിന്റെ മൊഴി കൂടി ലഭിച്ച സാഹചര്യത്തിൽ പോലീസ് ധനഞ്ജയെ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചു. എന്നാൽ കൊലപാതകം നടന്ന ദിവസം തന്നെ അവൻ കൊൽക്കത്തയിൽ നിന്നും കടന്നു കളഞ്ഞിരുന്നു. രണ്ടു മാസം നീണ്ടുപോയ തിരച്ചിലുകൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മെയ് പന്ത്രണ്ടിന് വെസ്റ്റ് ബംഗാളിലെ ബാൻകുറ ഡിസ്ട്രിക്റ്റിലുള്ള കുൽദി വില്ലേജിൽ വെച്ചാണ് ധനഞ്ജയെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. അവന്റെ വീടും അതേ വില്ലേജിൽ തന്നെയായിരുന്നു. ഹേത്തലിന്റെ വീട്ടിൽ നിന്നും കാണാതായ റിസ്റ്റ് വാച്ചും ഷർട്ട്സും പാൻസും ഉൾപ്പെടെ പോലീസ് ധനഞ്ജയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തി. അതുപോലെ ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ബട്ടൺ ധനഞ്ജയുടെ ഷർട്ടിൽ നിന്നും നഷ്ടപ്പെട്ടതാണെന്നും പോലീസ് കൺഫേം ചെയ്തു. ഇതോടെയാണ് ധനഞ്ജയ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ആരായിരുന്നു ഈ ധനഞ്ജയ് ചാറ്റർജി? എന്തിനു വേണ്ടിയാണ് അവൻ ഹേത്തലിനെ കൊലപ്പെടുത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ വെസ്റ്റ് ബംഗാളിലെ ബാൻകുറ ഡിസ്ട്രിക്റ്റിലുള്ള കുൽദി വില്ലേജിലാണ് ധനഞ്ജയ് ചാറ്റർജി ജനിച്ചത്. ദാരിദ്ര്യം നിറഞ്ഞ ഒരു കർഷക കുടുംബത്തിലായിരുന്നു അയാൾ ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ ഇന്ത്യൻ മിലിറ്ററിയിൽ ജോലി നേടണമെന്ന ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന അവന് പല കാരണങ്ങൾ കൊണ്ടും അതിന് കഴിയാതെ വന്നു. ഇതിനിടെ ഇരുപത്തിനാലാം വയസ്സിൽ തന്നെ അവൻ പൂർണിമ എന്നൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലായിരുന്നു വിവാഹം. അതിനുശേഷമാണ് ഒരു ജോലി അന്വേഷിച്ച് ധനഞ്ജയ് ചാറ്റർജി കൊൽക്കത്തയിലെത്തിയതും അവിടെയുള്ള ഒരു സെക്യൂരിറ്റി ഏജൻസിയെ സമീപിച്ചതും. സെക്യൂരിറ്റി ഗാർഡായി ജോലി ലഭിച്ച ധനഞ്ജയ് ചാറ്റർജിക്ക് ആനന്ദ് അപ്പാർട്ട്മെന്റ്സിലായിരുന്നു നിയമനം ലഭിച്ചത്. ഇതോടെയാണ് അവിടെ താമസിച്ചിരുന്ന പരേഖ് ഫാമിലിയിലെ ഹേത്തലിനെ അവൻ കാണുന്നതും അവളോട് അടുപ്പം തോന്നിയതും. ധനഞ്ജയ് പലതവണ ഹേത്തലിനോട് അടുത്തിടപഴകാൻ ശ്രമം നടത്തിയിട്ടുണ്ട് എന്നും ഒരു ദിവസം തന്നോടൊപ്പം സിനിമയ്ക്ക് വരുന്നോ എന്നുൾപ്പെടെ അവൻ ഹേത്തലിനോട് ചോദിച്ചിട്ടുണ്ട് എന്നുമാണ് ഹേത്തലിന്റെ പാരന്റ്സ് പോലീസുകാരോട് പറഞ്ഞത്. ഹേത്തലിന് ധനഞ്ജയുടെ പ്രവൃത്തികളൊന്നും തീരെ ഇഷ്ടമായിരുന്നില്ല. ശല്യം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഹേത്തലിന്റെ പാരന്റ്സ് സെക്യൂരിറ്റി ഏജൻസിക്ക് പരാതി കൊടുത്തു. ആ പരാതിയിന്മേൽ നടപടിയെടുത്ത സെക്യൂരിറ്റി ഏജൻസി ധനഞ്ജയ് ചാറ്റർജിയെ കൊൽക്കത്തയിലെ തന്നെ മറ്റൊരു അപ്പാർട്ട്മെന്റിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവിറക്കിയിരുന്നു. അങ്ങനെ സ്ഥലം മാറ്റപ്പെട്ട ധനഞ്ജയ് ചാറ്റർജിക്ക് പുതിയ അപ്പാർട്ട്മെന്റ്സിൽ ജോയിൻ ചെയ്യേണ്ടിയിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് അഞ്ചിനാണ്. അന്ന് തന്നെയായിരുന്നു ഹേത്തൽ പരേഖ് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടതും. ധനഞ്ജയ് സ്ഥലം മാറ്റപ്പെട്ട പുതിയ അപ്പാർട്ട്മെന്റ്സിലേക്ക് പോവാതെ അന്ന് വൈകുന്നേരം അഞ്ച് നാൽപ്പതോടെ ആനന്ദ് അപ്പാർട്ട്മെന്റ്സിലേക്ക് തന്നെ വന്നു. ഈ സമയത്താണ് ലിഫ്റ്റ് ഓപ്പറേറ്റർ അവനെ കണ്ടത്. അഞ്ച് നാൽപ്പത്തിയഞ്ചിന് ധനഞ്ജയ് തേർഡ് ഫ്ലോറിലേക്ക് കയറിപ്പോകുന്നത് മറ്റൊരു സെക്യൂരിറ്റി ഗാർഡും കണ്ടിരുന്നു. അതിനുശേഷമാണ് ഹേത്തൽ കൊല ചെയ്യപ്പെട്ടത്. ഇതോടെ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്താണെന്നുള്ള കാര്യം പോലീസിന് വ്യക്തമായി.
ധനഞ്ജയ്ക്കെതിരെ ഹേതൽ പാരന്റ്സിനോട് പരാതി പറയുകയും പാരന്റ്സിന്റെ പരാതിയിന്മേൽ സെക്യൂരിറ്റി ഏജൻസി അവനെ സ്ഥലം മാറ്റിയതിലുമുള്ള പ്രതികാരം തീർക്കാനായിരിക്കും അവൻ ആനന്ദ് അപ്പാർട്ട്മെന്റിലെത്തിയതും ഹേത്തലിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതും. ഇതായിരുന്നു കൊലപാതകത്തിന്റെ മോട്ടീവായി പോലീസ് പറയുന്നത്. കില്ലറിനെതിരായുള്ള തെളിവുകൾ ലഭിക്കുകയും കൊലപാതകത്തിന്റെ മോട്ടീവ് വ്യക്തമാവുകയും ചെയ്തു കഴിഞ്ഞാൽ കേസ് അന്വേഷണം ഏറെക്കുറെ അവസാന ഘട്ടത്തിലായി എന്ന് തന്നെ പറയാം. എന്നാൽ ഹേത്തൽ പരേഖിന്റെ കേസിൽ നേരെ തിരിച്ചായിരുന്നു സംഭവിച്ചത്. കേസ് യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കേസ് അന്വേഷണത്തിനിടെ ഉയർന്നു വന്ന നിരവധി സംശയങ്ങളായിരുന്നു അതിന് കാരണം. അത് എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. ധനഞ്ജയ് ചാറ്റർജി ആനന്ദ് അപ്പാർട്ട്മെന്റ്സിലെത്തി തേർഡ് ഫ്ലോറിലേക്ക് കയറിപ്പോകുന്നത് സെക്യൂരിറ്റി ഗാർഡ് കണ്ട സമയം അഞ്ച് നാൽപ്പത്തിയഞ്ചാണ്. ഹേത്തലിന്റെ അമ്മ അമ്പലത്തിൽ പോയി തിരിച്ചെത്തിയത് അഞ്ച് അൻപതിനും. അങ്ങനെയാണെങ്കിൽ ഈ അഞ്ച് മിനിറ്റിനുള്ളിൽ ധനഞ്ജയ് ഹേത്തലിന്റെ അപ്പാർട്ട്മെന്റിനകത്തേക്ക് കയറി അവളെ റേപ്പ് ചെയ്തതിനു ശേഷം കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്തി ക്രൈം സീനിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കാൻ അവന് സാവകാശം ലഭിച്ചിട്ടുണ്ടാവുമോ എന്നുള്ളതായിരുന്നു ആദ്യത്തെ സംശയം. അതുപോലെ ഹേത്തലിന്റെ അമ്മ അവിടെയെത്തി ഡോർ തുറക്കാൻ കഴിയാത്തതുകൊണ്ട് ലിഫ്റ്റ് ഓപ്പറേറ്ററിനെയും സെക്യൂരിറ്റി ഗാർഡിനെയും സഹായത്തിന് വിളിച്ച സമയത്ത് ധനഞ്ജയ് ആനന്ദ് അപ്പാർട്ട്മെന്റ്സിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് നിരവധി പേർ കണ്ടിട്ടുണ്ട്, ആ ലിഫ്റ്റ് ഓപ്പറേറ്റർ ഉൾപ്പെടെ. ആ സമയം അയാളുടെ ദേഹത്തോ ഷർട്ടിലോ ഒന്നും ചോര തെറിച്ചതിന്റെ ഒരു ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. അഞ്ചു മിനിറ്റിനുള്ളിൽ ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തി വസ്ത്രങ്ങളെല്ലാം മാറി ദേഹത്തായിട്ടുള്ള ചോരയെല്ലാം കഴുകിക്കളഞ്ഞ് ഒരാൾക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളത് അവിശ്വസനീയമാണ്. അതുപോലെ ധനഞ്ജയുടെ ഷർട്ടിന്റെ ബട്ടൺ ക്രൈം സീനിൽ നിന്നും ലഭിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് അവൻ ക്രൈം സീനിലുണ്ടായിരുന്നു എന്ന് പോലീസ് ഉറപ്പിച്ചത്. അതല്ലാതെ അവന്റെ ഫിംഗർ പ്രിന്റ്സ് ഉൾപ്പെടെയുള്ള യാതൊരു ഫോറൻസിക് എവിഡൻസുകളും ക്രൈം സീനിൽ നിന്നും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇതൊന്നും കൂടാതെ ആ ഡോർ അകത്തു നിന്നും പൂട്ടിയതാരാണ്? അത് തേർഡ് ഫ്ലോറിലുള്ള ഒരു അപ്പാർട്ട്മെന്റ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ മെയിൻ ഡോറല്ലാതെ കില്ലറിന് പുറത്തു കടക്കാൻ വേറെ വഴിയൊന്നുമില്ല. ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് കേസ് അന്വേഷണത്തിനിടെ ഉയർന്നു വന്നത്. ഇതേ സമയത്താണ് ഹേത്തലിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ മെഡിക്കൽ എക്സാമിനർ ഞെട്ടിക്കുന്ന മറ്റൊരു വെളിപ്പെടുത്തലുമായി വന്നത്. ഹേത്തൽ പരേഖ് റേപ്പ് ചെയ്യപ്പെട്ടതല്ല, അവൾ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ആരുമായോ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടതാണ്. കാരണം അവളുടെ ദേഹത്ത് പല സ്ഥലത്തും മുറിവുകളായിട്ടുണ്ടെങ്കിലും രഹസ്യഭാഗങ്ങളിൽ യാതൊരു പരിക്കുമുണ്ടായിരുന്നില്ല. ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടതാണോ അതോ സ്വന്തം ഇഷ്ടപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണോ എന്ന് ആർക്ക് മനസ്സിലായില്ലെങ്കിലും ഡോക്ടേഴ്സിന് വളരെ വ്യക്തമായി അറിയാൻ കഴിയും. അതുവെച്ചാണ് ഹേത്തൽ റേപ്പ് ചെയ്യപ്പെട്ടതല്ല എന്ന് മെഡിക്കൽ എക്സാമിനർ ഉറപ്പിച്ചു പറഞ്ഞത്. ഇതോടെ ഈ കേസ് പോലീസിനൊരു തലവേദനയായി മാറി. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ലാത്ത അവസ്ഥ. ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ഹേത്തൽ എന്തുകൊണ്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു? ഇനി ധനഞ്ജയുടെ കൂടെ തന്നെയാണോ ഇത് നടന്നത് എന്നും ഉറപ്പില്ല.
ഹേത്തലിന്റെ ദേഹത്ത് സീമനായിട്ടുണ്ട് എന്ന് ഡോക്ടേഴ്സ് കണ്ടെത്തിയിരുന്നുവെങ്കിലും അത് ധനഞ്ജയുടെയാണോ അതോ മറ്റാരുടെയെങ്കിലുമാണോ എന്നൊന്നും അന്ന് കണ്ടെത്താൻ കഴിയില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഡി എൻ എ ടെസ്റ്റുകളെക്കുറിച്ചൊന്നും ഇന്ത്യയിൽ ചിന്തിച്ചു നോക്കാൻ പോലും തുടങ്ങിയിട്ടില്ല. ഈയൊരു സാഹചര്യത്തിലാണ് ധനഞ്ജയ് തന്നെയാണോ യഥാർത്ഥ കില്ലർ എന്നുള്ള രീതിയിൽ ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങിയത്. എന്നാൽ പോലീസ് കില്ലറിനെ ഉറപ്പിച്ച മട്ടായിരുന്നു. അതിനവർ ധാരാളം കാരണങ്ങളും നിരത്തുന്നുണ്ട്. കൊലപാതകത്തിൽ ധനഞ്ജയ് ചാറ്റർജിക്ക് പങ്കില്ലെങ്കിൽ അവൻ എന്തിനാണ് ആ ദിവസം തന്നെ കൊൽക്കത്തയിൽ നിന്നും കടന്നു കളഞ്ഞത്? അവന്റെ ഷർട്ടിന്റെ ബട്ടൺ എങ്ങനെ ക്രൈം സീനിലെത്തി? ഹേത്തലിന്റെ വീട്ടിൽ നിന്നും നഷ്ടപ്പെട്ട റിസ്റ്റ് വാച്ചും ഷർട്ടും പാൻസുമെല്ലാം എങ്ങനെ ധനഞ്ജയുടെ വീട്ടിലെത്തി? അങ്ങനെ നിരവധി തെളിവുകളാണ് കില്ലർ ധനഞ്ജയ് തന്നെയാണെന്നുറപ്പിക്കാൻ പോലീസിന്റെ കൈവശമുള്ളത്. അന്നത്തെ പത്രങ്ങളിൽ തുടർച്ചയായി വന്ന വാർത്തകളും ധനഞ്ജയ് തന്നെയാണ് കില്ലർ എന്നുള്ള രീതിയിലായിരുന്നു. സ്വാഭാവികമായും പൊതുജനങ്ങളുടെ മുന്നിലും അവൻ തന്നെയാണ് കില്ലർ. എന്തുകൊണ്ട് പോലീസ് കില്ലറിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യം മാത്രമാണ് ജനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഹേത്തൽ പരേഖിനെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് ധനഞ്ജയ് ചാറ്റർജിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. ധനഞ്ജയ്ക്കെതിരായിട്ടുള്ള നിരവധി തെളിവുകൾ പോലീസ് കോടതിയിൽ സമർപ്പിച്ചു. പക്ഷേ എല്ലാം സാഹചര്യ തെളിവുകൾ മാത്രമായിരുന്നു. ഡയറക്റ്റ് എവിഡൻസുകൾ വളരെ കുറവാണ്. പോലീസ് എത്തുന്നതിന് മുൻപ് തന്നെ ക്രൈം സീനിൽ നാട്ടുകാരും അയൽക്കാരുമെല്ലാം കയറിയിറങ്ങിയതിനാൽ ഫോറൻസിക് എവിഡൻസുകളൊന്നും അവൈലബിൾ അല്ല എന്നുള്ളതായിരുന്നു പോലീസിന്റെ വിശദീകരണം. ഡയറക്റ്റ് എവിഡൻസുകൾ ലഭ്യമല്ലാത്ത കേസുകളിൽ സാഹചര്യ തെളിവുകൾ പ്രതിക്കെതിരാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ പിന്നെ കേസിൽ നിന്നും പ്രതി രക്ഷപ്പെടില്ല. അതാണ് ഹേത്തൽ പരേഖിന്റെ കേസിലും സംഭവിച്ചത്. ധനഞ്ജയ് ചാറ്റർജി തന്നെയാണ് കില്ലർ എന്ന് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ തെളിയിക്കുകയും കോടതിക്ക് അത് ബോധ്യപ്പെടുകയും ചെയ്തു. ഇതോടെ കേസിലെ വിധി വന്നു. വധശിക്ഷയാണ് ധനഞ്ജയ് ചാറ്റർജിക്ക് കോടതി വിധിച്ചത്. എന്നാൽ കൊലയാളി താനല്ല എന്ന നിലപാടിൽ തന്നെ ധനഞ്ജയ് ചാറ്റർജി ഉറച്ചുനിന്നു. അവന്റെ കുടുംബം ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അപ്പീൽ പോയെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. ഹൈക്കോർട്ടും സുപ്രീം കോർട്ടും വിധി ശരിവയ്ക്കുക മാത്രമാണ് ചെയ്തത്. ഈ കേസ് ഇവിടെ അവസാനിച്ചു എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ തെറ്റി. വിവാദങ്ങൾ ആരംഭിക്കാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കോടതി ഈ കേസിൽ എടുത്തുചാടി വിധി പറഞ്ഞതാണെന്നും പോലീസിന് ഈ കേസിൽ കൃത്യമായ തെളിവുകളൊന്നും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും മറ്റാരെയോ രക്ഷിച്ചെടുക്കാനായി പോലീസ് സാഹചര്യ തെളിവുകൾ കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്നും ഈ കേസിൽ വധശിക്ഷ വിധിക്കരുതായിരുന്നു എന്നും പറഞ്ഞ് പ്രശസ്തരായ ലോയേഴ്സ് ഉൾപ്പെടെയുള്ള നിരവധി പേർ രംഗത്ത് വന്നു. അതിൽ തന്നെ കൊൽക്കത്തയിലുള്ള ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രൊഫസർമാരായ ദേബാശിഷ് സെൻഗുപ്ത, പ്രോബാൽ ചൗധരി, പരമേഷ് ഗോസ്വാമി എന്നിവർ ചേർന്ന് ഈ കേസ് അവരുടേതായ രീതിയിൽ ഒരു അന്വേഷണം നടത്തുകയും അവരുടെ കണ്ടെത്തലുകൾ Court Media Society the Hanging of Dhananjay എന്ന ഒരു ബുക്കിലൂടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇത് അന്ന് വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമാണ് വഴിവെച്ചത്. വിവാദമായ അവരുടെ നിഗമനങ്ങളും വാദങ്ങളും എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം.
ഹേത്തൽ പരേഖിനെ ധനഞ്ജയ് തുടർച്ചയായി ശല്യം ചെയ്തിരുന്നതായും അതിനെ തുടർന്ന് അവളുടെ പാരന്റ്സ് സെക്യൂരിറ്റി ഏജൻസിക്ക് പരാതി കൊടുത്തതിന് പ്രകാരം ധനഞ്ജയ് ചാറ്റർജിയെ മറ്റൊരു അപ്പാർട്ട്മെന്റിലേക്ക് സ്ഥലം മാറ്റിയിരുന്നതായും പുതിയ അപ്പാർട്ട്മെന്റ്സിൽ ജോയിൻ ചെയ്യേണ്ടിയിരുന്ന ദിവസമായിരുന്നിട്ടും അവൻ ആനന്ദ് അപ്പാർട്ട്മെന്റ്സിലേക്ക് തന്നെ വന്നതുമാണ് ധനഞ്ജയ് ചാറ്റർജിയെ പോലീസ് സംശയിക്കാനുള്ള പ്രധാന കാരണം. ഇത്തരത്തിൽ ധനഞ്ജയെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് സെക്യൂരിറ്റി ഏജൻസി പുറത്തിറക്കിയ ട്രാൻസ്ഫർ ഓർഡറിന്റെ കോപ്പിയും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ കേസിലെ വിചാരണ തുടങ്ങി രണ്ടു മാസങ്ങൾ കഴിഞ്ഞാണ് പ്രോസിക്യൂഷൻ ആ ഓർഡർ ഹാജരാക്കിയത്. പക്ഷേ ധനഞ്ജയ് ജോലി ചെയ്തിരുന്ന സെക്യൂരിറ്റി ഏജൻസി അത്തരത്തിൽ ഒരു ട്രാൻസ്ഫർ ഓർഡറും പുറത്തിറക്കിയിട്ടില്ല എന്ന് I S I പ്രൊഫസേഴ്സായ ദേബാശിഷ് സെൻഗുപ്തയും സംഘവും നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായി. ഇതോടെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയ മറ്റു തെളിവുകളുടെയെല്ലാം വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടു. ക്രൈം സീനിൽ നിന്നും ധനഞ്ജയുടെ ഷർട്ടിന്റെ ബട്ടൺ കിട്ടിയതാണ് അവൻ ക്രൈം സീനിലെത്തിയതിന്റെ ഏക തെളിവ്. അതും ഫേക്കാണ്. അതുപോലെ റിസ്റ്റ് വാച്ചും ഷർട്ടും പാന്റുമെല്ലാം ലഭിച്ച കഥയും ഫേക്കാണ്. അതെല്ലാം ധനഞ്ജയെ കൊടുക്കാൻ പോലീസ് ക്രിയേറ്റ് ചെയ്തതാണ് എന്നാണ് വാദം. അതുപോലെ ഹേത്തലിന്റെ കൊലപാതകം നടന്ന സമയം പോലീസ് പറയുന്നത് പോലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിനും അഞ്ച് അൻപതിനും ഇടയിലല്ല എന്നും മറിച്ച് ഉച്ചയോടെ തന്നെ അവൾ മരിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. കാരണം ഹേത്തലിന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായ സമയത്ത് അവളുടെ വയറ്റിൽ ഡൈജസ്റ്റ് ആവാത്ത നിലയിൽ ഭക്ഷണത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞ് വന്നതിനു ശേഷം ഹേത്തൽ കഴിച്ച ഉച്ചഭക്ഷണമായിരുന്നു അത്. അവൾ അഞ്ച് നാൽപ്പത്തിയഞ്ചിനും അഞ്ച് അൻപതിനും ഇടയിലായിരുന്നു മരിച്ചതെങ്കിൽ ആ ഭക്ഷണം ഡൈജസ്റ്റ് ആയിട്ടുണ്ടാവും. ഭക്ഷണം കഴിച്ചയുടനെ തന്നെ മരണം നടന്നതുകൊണ്ടാണ് അത് ഡൈജസ്റ്റ് ആവാത്ത നിലയിൽ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഹേത്തൽ മരിച്ചത് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് മുൻപായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ സമയം ധനഞ്ജയ് ചാറ്റർജി ആനന്ദ് അപ്പാർട്ട്മെന്റ്സിന്റെ പരിസരത്ത് പോലും ഉണ്ടായിരുന്നില്ല. ആ സമയം ഹേത്തൽ പരേഖിനെ കൂടാതെ ആ വീട്ടിലുണ്ടായിരുന്ന ഒരേ ഒരു വ്യക്തി അവളുടെ അമ്മ യാഷ്മതി പരേഖ് മാത്രമായിരുന്നു. എന്തുകൊണ്ട് യാഷ്മതി പരേഖ് കില്ലറായിക്കൂടാ? അതായിരുന്നു അടുത്ത സംശയം. അതിന് നിരവധി കാരണങ്ങളും നിരത്തുന്നുണ്ട്. ഒരുപക്ഷെ ഹേത്തൽ ആ അപ്പാർട്ട്മെന്റിൽ വെച്ച് അവളുടെ കാമുകനുമായി സെക്സിലേർപ്പെടുന്നത് യാഷ്മതി പരേഖ് നേരിട്ട് കണ്ടിരിക്കാം. അതിനെ തുടർന്നുള്ള തർക്കം കൊലപാതകത്തിൽ അവസാനിച്ചതായിരിക്കും. പിന്നീട് ചെയ്ത തെറ്റ് മറയ്ക്കാനും കൊലപാതകം മറ്റൊരാളുടെ തലയിൽ കെട്ടിവെക്കാനും അവർക്ക് വൈകുന്നേരം അഞ്ച് അൻപത് വരെ സമയം കിട്ടിയിട്ടുണ്ട്. താൻ പുറത്തുപോയ സമയത്ത് കൊലപാതകം നടന്നു എന്ന് വരുത്തി തീർക്കാനാണ് യഷ്മതി അമ്പലത്തിൽ പോയത് എന്നും ആ സമയത്ത് തന്നെ ധനഞ്ജയ് ആ അപ്പാർട്ട്മെന്റ്സിൽ വന്നിരുന്നു എന്ന വിവരം അറിഞ്ഞതിനു ശേഷമാണ് പരേഖ് ഫാമിലി അവനുമേൽ സംശയമുന്നയിച്ചത് എന്നും പറയുന്നു. ഓൾറെഡി ധനഞ്ജയ്ക്കുമേൽ കുടുംബത്തിന് പരാതി ഉണ്ടായിരുന്നതിനാൽ കാര്യങ്ങൾ എളുപ്പമാവുകയും ചെയ്തു. ഇനി ഹേത്തൽ മരിച്ചു കിടന്ന അപ്പാർട്ട്മെന്റ് ഡോർ അകത്തു നിന്നും പൂട്ടിയതാരാണ് എന്നുള്ളതിനും ഉത്തരമുണ്ട്. ആ ഡോർ നോബിന്റെ മെക്കാനിസം അങ്ങനെയാണ്. ഡോറിന്റെ അകത്തും പുറത്തും റൗണ്ട് ഷേപ്പിലുള്ള ഒരുതരം ഡോർ നോബ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത്തരത്തിലുള്ള നോബിന് ഒരു പ്രത്യേകതയുണ്ട്. അകത്തു നിന്നും ഡോർ നോബിന് നടുക്കുള്ള ബട്ടൺ പ്രസ് ചെയ്തിട്ട് അടച്ചാൽ അത് ലോക്കാവും. ഇനി പുറത്തുനിന്നും ആർക്കെങ്കിലും ആ ഡോർ തുറക്കണമെങ്കിൽ താക്കോലുണ്ടെങ്കിലേ നടക്കൂ.
ഇനി കയ്യിൽ കീ എടുക്കാതെയാണ് ആ ബട്ടൺ പ്രസ് ചെയ്ത് പുറത്തുപോയി ഡോർ അടച്ചതെങ്കിൽ ലോക്ക് തകർക്കുകയല്ലാതെ വേറെ വഴിയില്ല. അതുകൊണ്ട് തന്നെ ഹേത്തലിന്റെ അമ്മ മനഃപൂർവ്വം കീ എടുക്കാതെ ഡോർ നോബിന്റെ ബട്ടൺ പ്രസ് ചെയ്ത് പുറത്തുപോയി അടച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോയത് എന്നും പറയപ്പെടുന്നു. ഹേത്തൽ കൊല ചെയ്യപ്പെട്ട് വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പരേഖ് ഫാമിലി കൊൽക്കത്തയിൽ നിന്നും മുംബൈയിലേക്ക് താമസം മാറ്റിയതും സംശയങ്ങൾക്ക് ഇട നൽകി. പക്ഷേ പോലീസ് ധനഞ്ജയെ കേന്ദ്രീകരിച്ച് മാത്രമാണ് അന്വേഷണം നടത്തിയത്. ഹേത്തൽ കൊല ചെയ്യപ്പെട്ട ദിവസം താൻ കൊൽക്കത്തയിൽ നിന്നും ഒളിവിൽ പോയിട്ടില്ല എന്നും തന്റെ സഹോദരന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി നാട്ടിൽ പോയതാണ് എന്നുമായിരുന്നു ധനഞ്ജയ് പറയുന്നത്. പോലീസ് ധനഞ്ജയ് ചാറ്റർജിയെ അറസ്റ്റ് ചെയ്തത് അവന്റെ വീട്ടിൽ നിന്നുമാണ് എന്നുള്ളതും അവൻ ഒളിവിൽ പോയിട്ടില്ല എന്നുള്ളതിനെ തെളിയിക്കുന്നു എന്ന് അവൻ നിരപരാധിയാണ് എന്ന് വാദിക്കുന്നവർ പറയുന്നു. കാര്യമായ പണമോ സ്വാധീനമോ ഇല്ലാത്തതിനാൽ ധനഞ്ജയുടെ കുടുംബത്തിന് കേസ് നടത്താൻ കഴിയാത്തതുകൊണ്ടാണ് പ്രോസിക്യൂഷൻ ഈ കേസ് വിജയിച്ചത് എന്നും പറയപ്പെട്ടു. കേസിൽ വധശിക്ഷ ലഭിച്ച് പതിനാല് വർഷത്തോളം ജയിലിൽ കിടന്നതിന് ശേഷം രാഷ്ട്രപതിക്ക് സമർപ്പിച്ച ദയാഹർജിയും തള്ളിയതോടെയാണ് ധനഞ്ജയ് ചാറ്റർജിയുടെ ശിക്ഷ നടപ്പിലാക്കിയത്. രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് പതിനഞ്ചിന് മുപ്പത്തിയൊൻപതാം വയസ്സിൽ ധനഞ്ജയ് ചാറ്റർജി തൂക്കിലേറ്റപ്പെട്ടു. ഞാനൊരു ദരിദ്രനായതുകൊണ്ട് മാത്രമാണ് എനിക്കിവിടെ നിൽക്കേണ്ട അവസ്ഥ വന്നത്. ചെയ്യാത്ത കുറ്റത്തിനാണ് നിങ്ങളൊരാളെ ശിക്ഷിക്കാൻ പോകുന്നത്. ധനഞ്ജയ് ചാറ്റർജിയുടെ അവസാന വാക്കുകളായിരുന്നു അത്. വധശിക്ഷ നടപ്പിലാക്കി വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഇപ്പോഴും ഈ കേസ് ഇന്ത്യയിൽ ചർച്ചാ വിഷയമാണ്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരാൾക്ക് വധശിക്ഷ നൽകിയതും അത് നടപ്പിലാക്കിയതുമാണ് വിവാദങ്ങളുണ്ടാക്കിയത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ആ ശിക്ഷ അർഹിക്കുന്നു. പക്ഷേ അത് തെളിയിക്കപ്പെടുന്നതുവരെ കാത്തിരിക്കണമായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. ഹേത്തലിന്റെ ശരീരത്തിൽ നിന്നും സീമൻ സാമ്പിൾ ലഭിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഡി എൻ എ ടെസ്റ്റുകൾ നടത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഇന്ന് അത് നടത്താൻ കഴിയുമായിരുന്നു. എന്നാൽ ഈ കേസിൽ ഒരു ഡി എൻ എ ടെസ്റ്റും ഇന്നേ വരെ നടന്നിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ധനഞ്ജയ് ചാറ്റർജി നിരപരാധിയാണെന്ന് വാദിക്കുന്ന ഒത്തിരി പേർ ഇന്ത്യയിലുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. നമ്മുടെ സെക്കൻഡ് ചാനലിന്റെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.